Muvattupuzha Kadathi Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ വെടിമരുന്നിന് തീ പിടിച്ചുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ഒരാൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ പോലീസ് പള്ളി വികാരിക്കും ട്രസ്റ്റികൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സുരക്ഷാ വീഴ്ച വരുത്തിയതിനും സ്ഫോടക വസ്തു നിയമലംഘനം പ്രകാരവുമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പള്ളി വികാരി ഫാദർ ബിജു വർക്കി, പള്ളി ട്രസ്റ്റിമാരായ സാബു പോൾ, സി എം എൽദോ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ സംഭവമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം Muvattupuzha Kadathi Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ കഴിഞ്ഞ ദിവസം കതിന നിറച്ച്, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് കതിന നിറയ്ക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അത് പള്ളിയുടെ കെട്ടിടമാണ്. പള്ളിയുടെ തന്നെ കെട്ടിടത്തിൽ വെച്ചാണ് ഈ വെടിമരുന്ന് നിറയ്ക്കുന്നതടക്കമുള്ള അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആ കതിന പൊട്ടിത്തെറിച്ചത്. അതോടെ തന്നെ ആ വെടിമരുന്നിന് തൊട്ടടുത്തുള്ള വെടിമരുന്നിനൊക്കെ തന്നെ തീ പിടിച്ചിരുന്നിരിക്കണം. അങ്ങനെയാണത് വലിയൊരു സ്ഫോടനത്തിലേക്ക് എത്തിയത്. അത് പള്ളിയുടെ തന്നെ കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിലിരുന്നായിരുന്നു ഈ പ്രവൃത്തിയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ആ കെട്ടിടം തന്നെ പൊളിയുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ സംഭവത്തിൽ, അതായത് ആ സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കുകയും ചെയ്തു. ആ സംഭവത്തിൽ പോലീസ് പള്ളി വികാരിക്കും ട്രസ്റ്റികൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സ്ഫോടക വസ്തു നിയമ ലംഘന പ്രകാരമുള്ള വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച വരുത്തിയതിനുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. പള്ളി വികാരി ഫാദർ ബിജു വർക്കി, പള്ളി ട്രസ്റ്റിമാരായ സാബു പോൾ, സി എം എൽദോ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഗുരുതര സംഭവമായതുകൊണ്ട് തന്നെ അത്രത്തോളം വലിയ രീതിയിലേക്ക്, വലിയ വ്യാപ്തിയിലേക്ക് ആ അപകടത്തിന്റെ ആ അപകടം പോയില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായത്. ആ പള്ളി തകർന്നു. പള്ളിയുടെ ഒരു ഭാഗത്ത് ഒരു ഭാഗം, കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്കറിയാം ആ കതിന കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ വെടിമരുന്നുണ്ടായിരുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള വ്യാപ്തി ആ അപകടത്തിനുണ്ടായേനെ. അത് അത്രത്തോളം പോയില്ല. ഒരാൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. എന്നാൽ ഒരാൾ മരിക്കുകയും ചെയ്തു. അത് വെടി നിറച്ച ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായി ശ്രദ്ധിക്കേണ്ട, ഇത് വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കേസ് കൃത്യമായി തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആ കേസ് വരേണ്ടതാണ്. അപ്പോൾ ആ കേസ് ആ തഥാവിധി തന്നെ അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് പള്ളി വികാരിക്കെതിരെയാണ്. അത് പള്ളിയുടെ കെട്ടിടമാണ്. പള്ളിയുടെ കെട്ടിടത്തിൽ പള്ളിയുടെ കെട്ടിടത്തിൽ വെച്ചാണ് ഈ കതിന നിറയ്ക്കുന്ന നടപടികൾ നടന്നിരുന്നത്. ഒപ്പം ഈ ഈ പള്ളി പെരുന്നാളിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പള്ളി വികാരി ഫാദർ ബിജു വർക്കി, പള്ളി ട്രസ്റ്റിമാരായ സാബു പോൾ, സി എം എൽദോ എന്നിവർക്കെതിരെയാണിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ആരോഗ്യനില ഗുരുതരമാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അയാളുടെ ആരോഗ്യനില കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ആ സാഹചര്യമൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ വകുപ്പുകൾ ചുമത്തി, അതായത് സുരക്ഷാ വീഴ്ച വരുത്തിയതിനുള്ള വകുപ്പുണ്ട്, സ്ഫോടക വസ്തു നിയമ ലംഘനം പ്രകാരവുമുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. ആ ദൃശ്യങ്ങൾ അത് ആ പള്ളിയുടെ കെട്ടിടമാണ്. നമുക്ക് നേരത്തെ ലഭിച്ച ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങളിൽ ഒരു ഭാഗം, ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നത് കൃത്യമായി കാണാൻ സാധിക്കും. ആ ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവും എത്രത്തോളം വ്യാപ്തിയുണ്ട് ആ ഒരു അപകടത്തിന്. അത്തരത്തിലൊരു അപകടം ഉണ്ടായതിന് വെടിമരുന്ന് കൂടുതലുണ്ടായിരുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള അപകടം കൂടിയായേനെ, കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ ആളുകളെ ഈ അപകടം ബാധിച്ചേനെ. പോലീസ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുകയാണ്. കടാതി പള്ളിയിലാണ് ഇത്തരത്തിൽ വെടിമരുന്ന് വെടിമരുന്നിന് തീ പിടിച്ചുണ്ടായ അപകടം. അത് തീ പിടിച്ചതുണ്ടായത് ഈ കതിന നിറയ്ക്കുന്നതിനിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. അത് സംഭവിച്ച അല്ലെങ്കിൽ അത് ഇത് നിറച്ചുകൊണ്ടിരുന്ന ആൾ മരണപ്പെട്ടിരിക്കുന്നു ഈ അപകടത്തിൽ. ഒപ്പം ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ആ സംഭവത്തിൽ പള്ളി വികാരിക്കും പള്ളി ട്രസ്റ്റികൾക്കുമെതിരെയാണ്, രണ്ട് ട്രസ്റ്റികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഫാദർ ബിജു വർക്കി ആണ് പള്ളി വികാരി. ട്രസ്റ്റിമാർ എന്ന് പറയുന്നത് സാബു പോൾ, സി എം എൽദോ എന്നിവരാണ്. ഇവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ആ വകുപ്പുകൾ ഗുരുതരമാണ്. കാരണം സുരക്ഷാ വീഴ്ച വരുത്തിയതിനുള്ള വകുപ്പാണ്, സ്ഫോടക വസ്തു നിയമലംഘനം പ്രകാരവുമുള്ള വകുപ്പുകളാണ്. അത്തരത്തിൽ ഉള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പള്ളി വികാരിക്കെതിരെയും പള്ളി ട്രസ്റ്റിമാർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.